ഇതാരാ ഇവിടെ കിടക്കണേ? ചേച്ചിക്കുട്ടിയും കണ്ണനുവാ. അമ്പടാ, ഇതിന്റെ പില്ലൊക്കെ വെച്ചിട്ടാണല്ലോ കിടക്കണേ. കണ്ണാ, എന്താണ് ഫാന് കറങ്ങണില്ലേ? ജിമ്പു ചേച്ചി കളിക്കാൻ കൂടണില്ലേ? ജിമ്പുവോ എന്താ കളിക്കാൻ കൂടാത്തെ? ഏ, ബൈ ബൈ. ചേച്ചിക്കുട്ടി ഫോണ് കാണാണ്, യൂട്യൂബ് കിഡ്സ് കാണാണ്. അപ്പു ചേച്ചി ഇല്ലല്ലോ. ആ, അപ്പു ചേച്ചി ഇല്ലല്ലോ. അമ്പുടാ അമ്പുടാ. ഇനി ജനലടയ്ക്കണം. ജിമ്പു ജനലടച്ചേ, കൊതുക് വരൂട്ടാ. ആ, റെഡി. ഓക്കേ, അതമ്മ അടച്ചു. നേരത്തെ അവിടേക്ക് എത്തണ്ടായില്ലായിരുന്നു. കണ്ണന് അല്ല, കണ്ണനല്ല, അപ്പുവൊക്കെ അച്ഛനെ കൂടെ ആൽബം ഡെലിവറിക്ക് പോയിരിക്കുക. എന്നിട്ട് ഭാരത് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്, ചോലെ ഭട്ടൂരെ. അത് കഴിഞ്ഞിട്ട് ജിമ്പുവിന്റെ യൂണിഫോം തന്നു വിടും. തന്നു വിട്ടിട്ടുണ്ട് അച്ചമ്മ. പിന്നെ നാളെ ആദ്യമൊക്കെ വരുമല്ലോ, അപ്പോൾ അവരുടെ അടുത്ത് കൊടുത്തു വിടും. എന്നിട്ട് പാകമുണ്ടോ നോക്കിയിട്ട്, പാകമില്ലാന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് അച്ഛൻ പോകുന്നുണ്ട് മറ്റന്നാൾ യൂണിഫോമും ബാഗൊക്കെ വാങ്ങിക്കാനായിട്ട്. പാകമില്ലാന്നുണ്ടെങ്കിൽ ആ ആ ആ അത് നേരെയൊക്കെ. പക്ഷേ കാശില്ലാന്നെങ്കിൽ, കാശ് നല്ല 10-ന്റെ മേലെ ആണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കില്ല കേട്ടോ. അതിൽ കുറവാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഓക്കെ, സിബ് നേരേക്കിപ്പിക്കാൻ നമുക്ക് അച്ചോടെ ഒരു ബാഗൊക്കെ നന്നാക്കേണ്ട ഒരു ചേട്ടനുണ്ട് അവിടെ, ആളെ കൊണ്ട് നന്നാക്കിപ്പിക്കാം. ഓക്കെ, ഗുഡ് ഗേൾ, സൂപ്പറായല്ലോ ചേച്ചി. ആ ചേച്ചിക്കുട്ടി പറയാണ് കുഴപ്പമില്ലാന്ന്, കാശുണ്ടെങ്കിൽ മതിയെന്ന് പറയാ ചേച്ചി. ആ ഒമ്പുടോ, ഫോണൊക്കെ എടുത്ത് വെക്കാ, ഉറങ്ങല്ലേ. നാളെ ഇപ്പൊ ആദിക്കുട്ടൻ വരും. നാളെ ജിമ്മുവിന് കളിക്കാൻ ആളുണ്ട്. ഈ കാണിച്ചേ, ഫുള്ള് ഓട്ടകളാണല്ലോ ജിമ്പ വായിലിപ്പോ. അപ്പൊ ഗുഡ് നൈറ്റ് കൊടുത്ത യൂട്യൂബിന്. Good night. ഇവിടെ അമ്മമ്മയും ജിമ്പും കിടക്കും, ഞാനും കണ്ണനും ഇവിടെ കിടക്കും. ആ, ഞാൻ ഫോണ് കാണുമ്പോൾ ജിമ്പു എന്റെ പിന്നിൽ വന്ന് കിടക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും താഴെ പോയി കിടക്കും. ഗുഡ് നൈറ്റ് കണ്ണാ. അമ്പും.